ഞാൻ പറയട്ടെ, ഇവരെല്ലാം ആരെയാ ഈ കാര്യമായി നോക്കി നിൽക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അത് മറ്റാരുമല്ല, നമ്മുടെ മാവേലി തമ്പുരാനാണ്. ദേ നോക്കിയേ. അങ്ങനെ വീണ്ടും നമ്മൾ ഒരു ചലഞ്ചുമായി എത്തിയിരിക്കുകയാണ്. ഈ നിശ്ചലനായി നിൽക്കുന്ന മാവേലിയെ ചിരിപ്പിക്കുകയോ ചലിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് ആയിരം രൂപ സമ്മാനം. അങ്ങനെ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ നിൽക്കുന്ന ആളുകളെയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഒരു കൂട്ടം സുഹൃത്തുക്കൾ ചേർന്ന് മാവേലിയെ ചിരിപ്പിക്കാനുള്ള പ്ലാനിങ്ങിലാണെന്ന് തോന്നുന്നു. മാവേലി അവിടെ ചിരിക്കാതെ അനങ്ങാതെ പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ്.
വരൂ.
അപ്പോഴാണ് കഥാനായകൻ മുന്നിലേക്ക് എത്തുന്നത് മാവേലിയെ ചിരിപ്പിക്കാൻ. മാവേലിയുടെ അരികിലേക്ക് ഒരു ചേട്ടൻ ധൈര്യപൂർവ്വം കടന്നു വന്നു. പക്ഷേ ഒരു സെൽഫി എടുത്തിട്ട് ആ ചേട്ടൻ അങ്ങ് പോയി. ദാ കിടക്കുന്നു. മാവേലി വീണ്ടും അനങ്ങാതെ നിന്നു. മാവേലിക്ക് ചിരിക്കണമെന്നൊക്കെയുണ്ട്. അങ്ങനെ മാവേലി ചിരി ഉള്ളിലടക്കി ശാന്തനായി നിന്നു. അപ്പോഴാണൊരു വെള്ള കുപ്പായമിട്ട ചേട്ടൻ മാവേലിയെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ടു. പക്ഷേ ആ ചേട്ടൻ പക്ഷേ ആ ചേട്ടൻ മാവേലിയെ ചിരിപ്പിക്കാൻ തയ്യാറായില്ല. അങ്ങനെ മാവേലി വിദൂരതയിലേക്ക് നോക്കി കണ്ണും നട്ട് നിൽക്കുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സുഹൃത്തുക്കളെ, ഞാൻ അങ്ങ് പാതാളത്തിൽ നിന്ന് വന്നതാണ്. നിങ്ങളുടെ സന്തോഷമാണ് എന്റെ സന്തോഷം. നിങ്ങൾ ചിരിക്കൂ, പൊട്ടി പൊട്ടി ചിരിക്കൂ, എന്നെ ചിരിപ്പിക്കൂ. <laughs> കഴിവുള്ള പരിപാടി.
അതെ, മാവേലി ഓരോരുത്തരെയായിട്ട് വേദിയിലേക്ക് വിളിക്കുകയാണ്. കടന്നോട് കടന്നോട്. മാവേലിയെ ചിരിപ്പിച്ചാൽ ആയിരം രൂപയുടെ ക്യാഷ് ക്യാഷ് പ്രൈസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വരാം മോളെ, ഒന്ന് ട്രൈ ചെയ്യുന്നോ? ജസ്റ്റ് മാവേലിയെ ചിരിപ്പിക്കൂ. ആരുമില്ല ഈ മാവേലിയെ ചിരിപ്പിക്കാൻ. ഈ മാവേലിയെ ചിരിപ്പിക്കുക. ചിരിക്കാതെ നിൽക്കുന്ന, വിഷമിച്ച് നിൽക്കുന്ന ഈ മാവേലിയെ ചിരിപ്പിക്കുക. ആയിരം രൂപയുടെ സമ്മാനം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അങ്ങനെ ബൈക്കിലെത്തിയൊരു ചേട്ടന് എന്തായാലും മത്സരിക്കാമെന്നുള്ളൊരു മൈൻഡിലൊക്കെ വന്നു. പക്ഷേങ്കിൽ ചേട്ടന് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ എന്തൊക്കെയോ ഒരു മടി പോലെ മാവേലിക്ക് ചുറ്റും ഒന്ന് ബൈക്ക് ഓടിച്ചൊന്ന് കറക്കി നോക്കി. മാവേലി എന്നിട്ടൊന്നും അനങ്ങാതെ മൈൻഡ് ചെയ്യാതെ നിൽക്കുകയാണ്. അങ്ങനെ ചേട്ടൻ മത്സരത്തിൻ്റെ കണ്ടീഷൻസൊക്കെ ഒന്ന് മനസ്സിലാക്കിയ ശേഷം ചേട്ടന് സാധിക്കില്ല എന്ന് ചേട്ടൻ മനസ്സിലാക്കി ചേട്ടൻ മത്സരത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു ചെയ്തത്. അങ്ങനെ വീണ്ടും മാവേലി കട്ട പോസ്റ്റായി നിശ്ചലനായി കുറേ നേരം നിന്നു. അങ്ങനെ മാവേലി കട്ട പോസ്റ്റ് അടിച്ച് നിന്നപ്പോഴാണ് ഒരു സുഹൃത്ത് മാവേലിയെ ചിരിപ്പിക്കാൻ ധൈര്യപൂർവ്വം വന്നത്.
അപ്പൊ നമ്മുടെ ചലഞ്ച് മാവേലി ചിരിപ്പിക്കാനുള്ള സകല അടവുകളും നോക്കുകയാണ്. മാവേലി ഒന്നും കേൾക്കാൻ ഭാവം നടിക്കുന്നില്ല. മാവേലി ചിരിപ്പിക്കുക. അത് നമ്മൾ സഹോദരി നല്ല രീതിയിൽ ട്രൈ ചെയ്യുന്നുണ്ട്. ആ നോക്കട്ടെ, ചിരിപ്പിച്ചാൽ ആയിരം രൂപയുടെ സമ്മാനങ്ങളാണ്. You can try, just try. Okay, എന്തൊക്കെയോ പറയുന്നുണ്ട്. മാവേലി ഒന്നും ചെവി കേൾക്കുന്നില്ല. അതെ, നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാവേലി ചിരിച്ചില്ല. പരാജയം അംഗീകരിച്ച് ഇതാ സഹോദരി പിൻവാങ്ങുകയാണ്. അങ്ങനെ മാവേലിയെ നാലാമത്തെ തവണയും ചിരിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. നാലാമത്തെ തവണയും പരാജയം മാത്രം. മാവേലിയാണ് ഇപ്പോഴും വിജയിച്ചു നിൽക്കുന്നത്. മാവേലിയെ ഇതുവരെ ആർക്കും ചിരിപ്പിക്കാൻ സാധിച്ചിട്ടില്ല.
അതെ, മാവേലിയെ ചിരിപ്പിക്കാൻ കുരുന്നുകൾക്ക് സാധിക്കും. വരും മോളെ, കടന്നു വാ, കൂടെ വാ, വാ ഇവിടെ നിന്ന് നോക്ക്. മാവേലിയോട് ചോദ്യങ്ങൾ ചോദിക്കാം, സംസാരിക്കാം, ദേഹത്ത് തൊടാൻ മാത്രം പാടില്ല. നോക്ക്, ചിരിപ്പിക്കാൻ പറ്റുമെന്ന് നോക്ക്. അതെ മോള് നല്ല അടിപൊളി ക്യൂട്ട് ചിരിയാണ് ഇട്ടിരിക്കുന്നത്. ഈ ചിരി കണ്ടാൽ എങ്ങനെയാണ് മാവേലിക്ക് ചിരിക്കാതിരിക്കാൻ സാധിക്കുന്നത്? നോക്കുന്നു, വിട്ടുകൊടുക്കുന്നില്ല. ശോ മോളെ, ആ മാവേലി ചിരിക്കാതിരിക്കണം. മസിൽ പിടിച്ച് നിൽക്കുകയാണ്. അതാ ചിരിച്ചു. ആ കൊച്ചു വിളിച്ച് മാവേലിയെ ചിരിപ്പിച്ചിരിക്കുകയാണ്. ഓ വിജയ്, മോളുടെ പേരെന്താണ്?
ഒരു ഹായ് കൊടുത്തേ, എല്ലാവർക്കും ഒരു ഫാത്തിമയാണ്.
ഫാത്തിമ. നമ്മുടെ ഫാത്തിമ മോളാണ് മാവേലിയെ ചിരിപ്പിച്ചിരിക്കുന്നത്.
ഒരു പാട്ട് പാടുവോ? ഒരു പാട്ട്, ഓണത്തിന്റെ ഒരു പാട്ട് അറിയോ? ഇല്ല. ഫാത്തിമക്ക് മോൾ എന്തേലും ഒന്ന് പറഞ്ഞു. ഓണത്തിന് ആരാ ഇരിക്കുന്നേ? ആ മാവേലി. കൊണ്ടുവാടാ കൊച്ചിന് ക്യാഷ് പ്രൈസ്.
മാവേലിയെ ചിരിപ്പിച്ച ഫാത്തിമ മോൾക്ക് മഹാബലി തന്നെയാണ് ക്യാഷ് പ്രൈസ് കൊടുക്കുന്നത്. ആയിരം രൂപയുടെ gift voucher sponsored by Self Point Adoor. അപ്പൊ നമ്മളെ ആയിരം രൂപയ്ക്ക് എന്ത് വേണമെങ്കിലും മോൾക്ക് മേടിക്കാം.
ഇതുകൊണ്ട് സെൽ പോയിന്റ് പോ, സെൽ പോയിന്റ് മൊബൈൽ കട, സെൽ പോയിന്റ് പോയി കഴിഞ്ഞാൽ ഒരു ഹായ് കൊടുത്തു.
സെൽഫ് പോയിന്റ് അടൂർ. അങ്ങനെ അഞ്ചാം തവണ ഫാത്തിമ മോൾ വിജയകരമായി മാവേലിയെ ചിരിപ്പിച്ച് ആയിരം രൂപയുടെ സമ്മാനങ്ങൾ മേടിച്ചു പോയിരിക്കുകയാണ്. ഇനിയും നിങ്ങൾക്കും അവസരമുണ്ട്. അതെ, ഈ മാവേലി ചിരിക്കാത്തവനാണ് എന്നുള്ള പേരുദോഷം മാവേലില്ലേ, മാവേലിയെ ചിരിപ്പിക്കാൻ സാധിക്കുന്നതാണ്.